കഴിഞ്ഞ I S L സീസണിൽ പതിനൊന്ന് ഗോളുകൾ നേടി അരങ്ങേറ്റം ഗംഭീരമാക്കിയ കളിക്കാരനായിരുന്നു സ്പാനിഷ് താരം ഹെസൂസ് ഹിമിനസ്. അതോടെ ടീമിലെ നിർണായക ഘടകമായി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ സൂപ്പർ കപ്പിലും വരാനിരിക്കുന്ന I S L സീസണിലും ഈ താരത്തിനുമേൽ അമിതമായ പ്രതീക്ഷകളാണ് കാത്തുവച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം കലിംഗ സ്റ്റേഡിയത്തിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ നടന്ന ആദ്യ മത്സരത്തിലെ താരത്തിന്റെ പ്രകടനം കണ്ട് സകലരും മൂക്കത്ത് വിരൽ വെച്ചുപോയി. ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട സൂപ്പർ താരം ഗോൾ പോസ്റ്റിനു മുന്നിൽ കൊച്ചു കുട്ടികളെ നാണിപ്പിക്കും വിധം മൂന്നോ അതിലേറെ തവണയോ അമ്പെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ആദ്യമെടുത്ത പെനാൽറ്റി കിക്ക് പോലും ഗോൾ വര കടത്താൻ കഴിയാഞ്ഞ ഹിമിനസ് ഗോൾ കീപ്പറുടെ പിഴവ് മൂലമുണ്ടായ റീടേക്കിൽ കഷ്ടിച്ച് ഗോൾ നേടുകയായിരുന്നു. ഇത് വരാനിരിക്കുന്ന മത്സരത്തിലും വരും സീസണിലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് അങ്കലാപ്പ് സൃഷ്ടിക്കുകയാണ്. ഇതിനോടകം തന്നെ താരത്തിനെതിരെ നിരവധി ആക്ഷേപങ്ങളാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഉയരുന്നത്. ഒന്നോ രണ്ടോ തവണയല്ല, നാലിലേറെ തവണയാണ് ഹിമിനസ് പിഴവുകൾ ആവർത്തിച്ചത്. അതോടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട താരത്തെ കോച്ച് തിരികെ വിളിക്കുകയും പകരം ക്വാമി പെപ്രയ്ക്ക് അവസരം നൽകുകയുമാണ് ഉണ്ടായത്. സൂപ്പർ കപ്പിലേത് നോക്കൌട്ട് മത്സരങ്ങളാണെന്നിരിക്കെ ഇത്രയും ഗൗരവമുള്ള പിഴവുകൾ പലതവണ ആവർത്തിക്കുക എന്നത് ടീമിനെയും പരിശീലകനെയും ആരാധകരെയും സംബന്ധിച്ച് ശുഭകരമായ ഒരു കാര്യമല്ല. ഇരുപത്തി ആറിന് നടക്കുന്ന മോഹൻ ബഗാൻ മത്സരത്തിൽ തെറ്റുകൾ തിരുത്തി ഹിമിനസിന് തിരിച്ചു വരാൻ കഴിയുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ഫുട്ബോൾ ആരാധകർ.